അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പിന്നെ ഹനഫി ഫിഖ്ഹിന്റെ ആമുഖമായി മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഹനഫി ഫിഖിലെ മസലകൾ എന്ന പോലെ മുജ്തഹിദീങ്ങളുടെ തബക്കകൾ ഒക്കെ പറഞ്ഞു. അപ്പൊ ഇതിപ്പോ അന്നാഫിഉൽ കബീർ എന്ന് പറഞ്ഞ അബ്ദുൽ ഹയ്യുൽ ലക്നവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ എന്താണ് ഷറഹാണ്. എന്തിനുള്ള അൽ ജാമിഉ സഗീർ എന്ന് പറഞ്ഞ മുഹമ്മദ് ഷൈബാനി റളിയല്ലാഹു അൻഹുവിന്റെ ഉസൂലായ കിതാബുകൾ നമ്മൾ പറഞ്ഞല്ലോ, 6 കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. ഉസൂലായ 6 കിതാബ് പറഞ്ഞു. അതിൽപ്പെട്ടാൽ ജാമിഉ സഗീർ അതിന്റെ എന്താണ് ഷറഹിന് എഴുതിയ അതിന്റെ ഷറഹാണ് അന്നാഫിഉൽ കബീർ എന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ തുടക്കത്തിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് തബഖാത്തുൽ മുജ്തഹിദീങ്ങളുണ്ട്, പിന്നെ മസായിൽ 3 കിസ്മായിട്ട് നമ്മൾ പറഞ്ഞ അതുമുണ്ട്. ആ 3 കിസ്മ പറഞ്ഞതിന് ശേഷം ഇതിൽ വേറൊന്ന് പറയുന്നുണ്ട്. അതാണ് ഇതിന്റെ 19-ാം പേജിൽ. പിന്നെ വഖദ് തുഖ്സമുൽ മസായിലു ബിവജ്ഹിൻ ആഖർ. ഷാഫി ഫിഖിലെ അല്ല ഹനഫി ഫിഖിലെ മസലകൾ വേറൊരു നിലക്ക് എന്താക്കും, ചിലപ്പോ തഖ്സീമാക്കും, ഓഹരിയാക്കും. നേരത്തെ നമ്മൾ മൂന്നായി പറഞ്ഞത് അതിന്റെ റിവായത്തുകൾ കൊള്ള നോക്കിയിട്ടും അത് പിന്നെ ഇമാമുൽ ആലമിന്റെയും എന്ന പോലെ അസഹാബിന്റെയും പിന്നെ നസ് ഇല്ലാത്തതിൽ ശേഷം വന്നവര് മുതാഹിരീങ്ങളായ ആൾക്കാർ നൽകിയ ഫത്വ ഇങ്ങനെ പറഞ്ഞത്. ഇത് വേറൊരു നിലക്ക് തഖ്സീമാക്കുമെന്ന് പറഞ്ഞിട്ട് ഓഹുമാ ദക്കറഹു ഷാ വലിയുല്ല ഷാ വലിയുബ്നു അബ്ദുറഹീം അൽ മുഹദ്ദിസു ദഹ്ലവിയ്യു ഫി റിസാലത്തിഹി യഖ്ദുൽ ജീദ് ഫി അഹ്കാമിൽ ഇജ്തിഹാദി വത്തഖ്ലീദ്. ഇജ്തിഹാദ് തഖ്ലീദിന്റെ മസല പറഞ്ഞുകൊണ്ട് യഖ്ദുൽ ജീദ് എന്ന് പറഞ്ഞ് ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് ഒരു കിതാബുണ്ട്, അതില് പറഞ്ഞതാണിത്. പിന്നെ ഏലം എന്താ പറയുന്നത്, അന്നൽ ഖായിദത്തൈന്ദ മുഹഖിഖിൽ ഫുഖഹായി അന്നൽ മസായിൽ ആല അർബഅത്തി അഖ്സാമെ. അപ്പൊ മുഹഖിഖുൽ ഫുഖഹാ എന്ന് പറഞ്ഞത് ഷാ വലിയുല്ലാഹി ദഹ്ലവി ഹനഫിയാണ്. അപ്പൊ ഹനഫി ഫുഖഹായിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അവരുടെ അടുക്കലുള്ള മസലകൾ 4 നിലക്കാണെന്ന് പറഞ്ഞിട്ട് ഖിസ്മുൻ തഖററ ഫി ലാഹിറിൽ മദ്ഹബി, അത് നമ്മൾ നേരത്തെ പറഞ്ഞ ലാഹിറു റിവായത്ത്, മദ്ഹബിന്റെ ലാഹിറിൽ സ്ഥിരപ്പെട്ട ഉറച്ച ഒരു ഇനം. അപ്പൊ ഹുക്കുമുഹു, അപ്പൊ അതിന്റെ ഹുക്കുമും കൂടി പറയുന്നതിൽ അതാണ് അന്നഹും യഖ്ബലൂനഹു ഫീ കുല്ലി ഹാലിൻ. കണ്ടോ, ഈ ലാഹിർ റിവായത്ത് എല്ലാ അവസ്ഥയിലും അത് സ്വീകാര്യമാണ്. യഖ്ബലൂനഹു ഫീ കുല്ലി ഹാലിൻ. അപ്പൊ ലാഹിർ റിവായത്തിന്റെ മസലയാണെങ്കിൽ അത് എല്ലാ അവസ്ഥയിലും സ്വീകാര്യമാണ്. വാഫഖത്തിൽ ഉസൂലാവു ഖാലഫത്ത്, അത് ഉസൂലിനോട് യോജിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, അതാണ് ഫീ കുല്ലി ഹാലിൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഉസൂലുമായി നോക്കുമ്പോൾ ചിലപ്പോൾ യോജിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനെതിരുണ്ടാവും. ആ എതിരുണ്ടാകാൻ കാരണം ഉണ്ടാവും.
അപ്പൊ ഉസൂൽ കായികയിൽ ഇസ്തിസ്നകൾ ഉണ്ടാവുമല്ലോ, മാമിൻ ആമിൻ ഇല്ല വഖദ് ഖുസ്സ എന്നല്ലേ. അപ്പൊ ആമായ കായികകൾ ഇസ്തിസ്നകൾ ഉണ്ടാവും. അപ്പൊ ആ ഇസ്തിസ്നയോട് യോജിച്ച് വരുമ്പോ ഈ കായികക്കെതിര് വരും. അപ്പൊ അത് രണ്ട് സ്വീകാര്യാണ്. പിന്നെ വഖിസ്മുൻ രണ്ടാമത്തെ ഇനം ഹുവ റിവായത്തുൻ ഷാദത്തുൻ അൻ അബി ഹനീഫത്ത വ സാഹിബൈഹി. പിന്നെ ഷാദായ റിവായത്താണ്, അതായത് ലാഹിറായ റിവായത്തല്ല, അത് നമ്മൾ നവാദിർ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഇനാണത്. അൻ അബി ഹനീഫ വ സാഹിബൈഹി, അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും സാഹിബൈനിയെ തൊട്ടും ഷാദായ റിവായത്ത്. വ ഹുക്മുഹു അന്നഹും ലാ യഖ്ബലൂനഹു ഇല്ലാ ഇദാ വാഫഖൽ ഉസൂല. ഇതിനെ അവർ സ്വീകരിക്കൂല ഉസൂലിനോട് യോജിച്ചാലല്ലാതെ. അപ്പൊ നവാദിറായ മസലകളും എന്താണ് ഫത്വ കൊടുക്കും, അത് ലാഹിർ റിവായത്ത് ഇല്ലെങ്കിൽ അത് ഉസൂലിനോട് യോജിക്കോ ഇല്ലേ എന്ന് നോക്കിയിട്ടേ സ്വീകരിക്കുള്ളൂ. വ ഖിസ്മുൻ മൂന്നാമത്തെ ഇനം ഹുവ തഖ്രീജുൽ മുതാഖിരീൻ ഇത്തഫഖ അലൈഹി ജുംഹൂറുൽ സഹാബി ഉണ്ടോ. അത് മുതാഖിരീങ്ങളെ തഖ്രീജാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു, തഖ്രീജിന്റെ മുജ്തഹിദീങ്ങൾ എന്ന് പറഞ്ഞൊരു കൂട്ടർ പറഞ്ഞിരുന്നു. അപ്പോ ആ തഖ്രീജാണ് മൂന്നാമത്തെ ഇനം. അപ്പൊ അത് ഈ മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞത് തന്നെയാണ്, പക്ഷെ ആ പറഞ്ഞത് ആ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയതാണെന്നർത്ഥം. അത് മുതാഖിരീങ്ങളാ ചെയ്യുക. മുതാഖിരീങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞു ആരാണ്? ആ ഇമാമുൽ ആലം റളിയല്ലാഹുവിന്റെ, അബൂ ഹനീഫ റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാരുടെ ശേഷമുള്ളവര്, നേരിട്ട് ശിഷ്യന്മാരല്ലാത്തവര്. അപ്പൊ ഇത്തഫഖ അലൈഹി ജുംഹൂറുൽ അസ്ഹാബി, അസ്ഹാബിൽ നിന്നും ജുംഹൂറും മുത്തഫിഖായ ഖിലാഫില്ലാത്ത രീതിയിൽ വന്നത്. ഫഹുക്മുഹു അന്നഹും യുഫ്തൂന ബിഹി അലാ കുല്ലി ഹാലിൻ, ഇതും എന്താക്കും, എല്ലാ അവസ്ഥയിലും ഫത്വ കൊടുക്കും എന്നാ തഖ്രീജ്. അത് കാരണം എന്താ, അത് ഈ പിന്നെ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ പറഞ്ഞ കൗല് തന്നെയാണുള്ളത്. അവർ പറഞ്ഞ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അതും സ്വീകാര്യമാണ് എല്ലാ അവസ്ഥയിലും എന്ന് പറഞ്ഞാൽ ഉസൂലിനോട് യോജിച്ചാലും ഇല്ലെങ്കിലും. അങ്ങനെ മൂന്നാമത്തെ ഇനം അതാണ് ഇപ്പൊ ഇതിൽ കൂടിയത്. നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്നില് ഇത് നാലാക്കുമ്പോ ഒന്ന് അധികം വരുന്ന ഇതാ തഖ്രീജുൽ മുതാഖിരി. പിന്നെ വ ഖിസ്മുൻ ഹുവ തഖ്രീജും മിന്നും ലം യത്തഫിഖ് അലൈഹി ജുംഹൂറുൽ സഹാബി. അല്ല, ജുംഹൂറുൽ സഹാബി ഇത്തിഫാഖ് ആകാത്ത തഖ്രീജ്. ഫഹുക്മുഹു അൻ യുഅരിലൽ മുഫ്തി, അൻ യഅരിലൽ മുഫ്തി അലൽ ഉസൂലി വൻ നളായിരി മിൻ കലാമി സലഫി. അതിന്റെ ഹുക്ം എന്താ? അത് പിന്നെ ഉസൂലിന്റെ മേലിൽ മുഫ്തി അതിനെ ആരിലാക്കണം, അതിനെ തട്ടിച്ചു നോക്കണം. നളായിർ എന്ന് പറഞ്ഞാല് ഇതിനോട് എന്താണ് സാദൃശ്യമുള്ള കൗലുകൾ, പിന്നെ കൗലുകൾ ഉണ്ടല്ലോ, അതിനോടും തട്ടിച്ചു നോക്കണം. മിൻ കലാമി സലഫി, സലഫിന്റെ കലാമിൽ നിന്ന്. സലഫാരാ നമ്മൾ പിന്നെ ശേഷം പറയും. സലഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇമാമുൽ ആലമും സാഹിബൈനിയാണ്. ഫൈൻ വജദഹു മുവാഫിഖൻ ലഹ, അപ്പൊ അതിനോട് യോജിച്ച് വന്നാൽ അഖദ ബിഹി വഇല്ലാ തറക്കഹു, അപ്പൊ അത് സ്വീകരിക്കും, ഇല്ലെങ്കിൽ ഒഴിവാക്കും എന്നാണ്.
പിന്നെ അപ്പൊ ഇത്രയും എന്താണ് നാലായി പറഞ്ഞിട്ട് ഇനി പറയാം ഫായിദത്തുൻ ലഅല്ലക തതഫത്തൻ മിൻ ഹാദൽ ബഹ്സ്, ഈ പറഞ്ഞതിൽ നിന്ന് ചിലപ്പോൾ നിനക്ക് മനസ്സിലാവും അന്നഹു ലൈസ കുല്ലുമാ ഫിൽ ഫത്താവൽ മുഅ്തബറത്തിൽ മുഖ്തലിത്തത്തി. മുഅ്തബറായ ഫത്വന്റെ കിതാബുകളുണ്ട്. ഫത്താവ എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നാമത്തെ ഇനമായി പറഞ്ഞ മസായിലുണ്ടല്ലോ, അതിന്റെ കിതാബുകൾ. അത് മുഖ്തലിത്തത്താണ്, വേർതിരിച്ചിട്ടില്ല എന്ന്. എന്തെന്തിനെ തൊട്ട് വേർതിരിച്ചിട്ടില്ല? ആ ഇമാമുൽ ആലമിന്റെയും സാഹിബിന്റെയും കൗലിനെയും ലാഹിറു റിവായത്തിനെയും മറ്റുള്ളതിനെ തൊട്ട് വേർതിരിക്കാത്ത കിതാബുകൾ. അത് നമ്മൾ രണ്ട് ഉദാഹരണം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഖുലാസയും ഖാദി ഖാനും, ഫത്താവ ഖാദി ഖാനും. അതിവിടെയും പറയുന്നു കൽ ഖുലാസത്തി വല്ലഹിരിയ്യത്തി വ ഫത്താവ ഖാദി ഖാൻ വഗൈരിഹ മിനൽ ഫത്താവല്ലത്തി ലം യുമയ്യിസ് അസ്ഹാബുഹ ബൈനൽ മദ്ഹബി വത്തഖ്രീജി. മദ്ഹബ് എന്ന് പറഞ്ഞുകൊണ്ട് ലാഹിറുൽ മദ്ഹബാണ്, അതും തഖ്രീജും വഗൈരിഹി. പിന്നെ ഇതിന്റെയും എന്ന പോലെ ബൈനൽ മദ്ഹബി വത്തഖ്രീജി വഗൈരിഹി ഖൗലി അബി ഹനീഫ വസാഹിബൈഹി. പിന്നെ അബു ഹനീഫ ഇമാമിന്റെയും സാഹിബിന്റെയും കൗലിന്റെ ഇടയിലും എന്നായിരിക്കും. വ ബൈന ഗൈരിഹി എന്നായിരിക്കണം, അവിടെ ഗൈരിഹിന്നേ കിതാബിലുള്ളൂ. ഇങ്ങനെ വേർതിരിച്ചിട്ടില്ല അങ്ങനത്തെ കിതാബുകൾ. ബൽ മിൻഹ മാഹുവ മങ്കൂലുൻ അന്നും, മറിച്ച് ആ കിതാബുകളിലുണ്ട് ആ ഈ അയിമത്തിനെ തൊട്ട് നക്കൽ ചെയ്യപ്പെടുന്ന. വമിൻഹ മാഹുവ മുസ്തംബത്തുൽ ഫുഖഹായി, ശേഷമുള്ള ഫുഖഹാ ഇസ്തിംബാത്ത് ചെയ്തതുകൊണ്ട്. വമിൻഹ മാഹുവ മുഖറജുൽ ഫുഖഹായി, അവർ തഖ്രീജ് ചെയ്തതും എല്ലാം കൂടിക്കലർന്നിട്ടാണുള്ളത്. ഫയജിബു അലൻ നാദിരി ഫീഹ അല്ലാ യത്തജാസറ അലാ നിസ്ബത്തി കുല്ലി മാ ഫീഹ ഇലൈഹിം. അപ്പൊ ഈ ഫത്താവന്റെ കിതാബിലുള്ളത് ഈ ഇമാമിയങ്ങളിലേക്ക് പെട്ടെന്ന് ചേർത്ത് കളയരുത്, കാരണം അതില് കൂടിക്കലർന്നിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ അവസാനം പിന്നെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് വൈദാ അറഫ്ത ഹാദാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പേജ് എത്രയാ, 21-ാമത്തെ പേജിൽ ഒരു പാരഗ്രാഫ് തുടങ്ങുന്നുണ്ട്. അതാ വൈദാ അറഫ്ത ഹാദാ, എല്ലാം വായിച്ചാലേ നമുക്ക് സമയം കിട്ടൂല, അപ്പൊ അതുകൊണ്ട് പ്രധാനമായത് വായിക്കുക, വാക്യങ്ങൾ നോക്കുക, അതേ പറ്റുള്ളൂ. വൈദാ അറഫ്ത ഹാദാ, ഇത് നീ മനസ്സിലാക്കിയാൽ, അതായത് ഈ ഫത്താവന്റെ കിതാബുകളിൽ ഈ പറഞ്ഞ ഇമാമിങ്ങളെ തൊട്ട് നക്കലുള്ളത് കൊണ്ട് എന്ന പോലെ അവരുടെ തഖ്രീജും ഉണ്ട്, അവരുടെ ഇസ്തിംബാത്തും ഉണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ആവുമ്പോ വൈദാ അറഫ്ത ഹാദാ ഫഹീന ഇതിൻ യസ്ഹലുൽ അംറു ഫി ദഫഇ തഅനിൽ മുആനിദീൻ. മുആനിദീങ്ങൾ എതിർക്കുന്നവര് ആക്ഷേപം പറയുന്നതിനെ മറുപടി പറയല്, അതിനെ തടയൽ എന്താണ് എളുപ്പമാകും. ആരെ ആക്ഷേപിക്കുക? അലൽ ഇമാം അബി ഹനീഫ വസാഹിബൈഹി, ഇമാമുൽ ആലമിനെയും സാഹിബൈനെയും ആക്ഷേപിക്കുന്നു. അവരുടെ ആക്ഷേപത്തിന് മറുപടി പറയൽ എളുപ്പമാകും ഇക്കാര്യം മനസ്സിലാക്കിയാൽ. എന്താ ആക്ഷേപിക്കുന്നത്? ഫൈന്നഹും താനു, ഈ മുആനിദീങ്ങൾ, ഈ വാശി പിടിക്കുന്ന ആക്ഷേപക്കാര്, എതിരാളികള്, പിന്നെ ആക്ഷേപം പറഞ്ഞു. ഫി കസീരിൻ മിനൽ മസായിലിൽ മുദ്റജത്തി ഫി ഫത്താവൽ ഹനഫിയ്യത്തി, ഹനഫി മദ്ഹബിലെ ഫത്താവന്റെ കിതാബുകളിൽ കടത്തിക്കൂട്ട പറയപ്പെട്ടിട്ടുള്ള കുറേ മസലകളുടെ പേരിൽ ഇമാമിങ്ങളെ ആക്ഷേപം പറഞ്ഞു. എന്താ പറഞ്ഞത്? അന്നഹും മുഖാലിഫത്തുൽ ഹദീസി സഹീഹത്തി, അത് സഹീഹായ ഹദീസുകൾക്കെതിരാണ്. അപ്പോ അത് നമ്മളെ ഷാഫി മദ്ഹബിലെ എന്താണ് ആ മസലകളെ കുറിച്ചും പലരും പറയുന്നതാണ്. പല എന്താണ് വഹാബികളും തബ്ലീഗുകാരും അങ്ങനത്തെ പലരും പറയുന്നതാണ് സഹിയായ ഹദീസിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കൗലൊന്നും സ്വീകരിക്കരുത്, സഹിയായ ഹദീസ് അനുസരിച്ച് അമൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഹദീസ് ഇങ്ങനെ പറയും. അപ്പൊ അതൊന്നും ശരിയല്ല എന്ന് അതിന് മറുപടി പറയൽ എളുപ്പമാകും ഈ ആക്ഷേപത്തിന്. അന്നഹ ലൈസത്ത് മുത്താസിലത്തൻ അലാ ഉസൂലിൻ ശറഈ അസ്ലിൻ ശറഈൻ വനഹ്വി ദാലിക എന്ന പോലെ അവര് പിന്നെന്താ ആക്ഷേപം പറയാ? ഒരാക്ഷേപം ഇതാണ്, സഹിയായ ഹദീസിനെതിരാണ്. പിന്നെ വന്നഹ ആ മസലകള് ലൈസത്ത് മുത്താസിലത്തൻ, അത് അടിസ്ഥാനപരമായി എടുക്കപ്പെട്ടതല്ല, അല അസലിൻ ഷറയ്യൻ, ഒരു ഷറയ്യായ അസലിന്റെ മേലെടുക്കപ്പെട്ടതല്ല എന്നിങ്ങനെ പറയും. വനഹ്വി ദാലിക അങ്ങനത്തെ പല ആരോപണവും പറയും. മദ്ഹബിനെ വിമർശിക്കുന്ന വിദേഹത്തുകാർ പല ആരോപണവും പറയും. അതിനുള്ള മറുപടി എളുപ്പമാണെന്നാ. വജാലു ദാലിക ദരിയാത്തൻ ഇലാ തഅനിൽ അയിമ്മത്തി സലാസത്തി, മൂന്ന് ഇമാമിങ്ങളെ ആക്ഷേപിക്കാനുള്ള ഒരു മാർഗമാക്കിയിട്ടുണ്ട് അവര്. മൂന്ന് ഇമാമിങ്ങൾ എന്ന് പറഞ്ഞാൽ അയിമ്മത്തും സലാസത്ത് എന്ന് ഹനഫി മദ്ഹബിന്റെ കിതാബുകളിൽ പറയുമ്പോ അത് ഇമാമുൽ ആലമും സാഹിബൈനിയാണ്. അവരെ മൂന്നിനെയും കുറിച്ച് എന്ത് പറയും? സലഫ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്ന പോലെ അയിമ്മത്തു സലാസത്ത് എന്ന് പറയും. അയിമ്മത്തുൽ അർബഅത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ പറയുന്ന നാല് ഇമാമിങ്ങളാണ്. അയിമ്മത്തു സലാസത്ത് എന്ന് പറയുന്നത് അവരെ കുറിച്ചാണ്. പിന്നെ അവരെ കുറിച്ച് സാഹിബാനി എന്ന് പറഞ്ഞത് അബു യൂസുഫും മുഹമ്മദും ആണല്ലോ. ഷെയ്ഖാനി എന്ന് പറയും അവര്. ഷെയ്ഖാനി എന്ന് പറഞ്ഞത് ഇമാമുൽ ആലമും അബു യൂസുഫ് എന്നവരുമാണ്. ഷെയ്ഖാനി എന്ന് പറഞ്ഞത് ഇമാം അബു ഹനീഫ ഇമാമും അബു യൂസുഫ് ഇമാമും, അവർ രണ്ടുപേരാ. തറഫാനി എന്ന് പറയും, രണ്ടറ്റം, തറഫാനി എന്ന് പറയും. അതാരെ കുറിച്ചാ? ഇമാമുൽ ആലമിനെ കുറിച്ചും മുഹമ്മദ് ഷെയ്ബാനിയെ കുറിച്ചും ഇമാം മുഹമ്മദിനെ കുറിച്ചുമാണ് തറഫാനി എന്ന് പറയുക. അപ്പോ ഈ മൂന്ന് ഇമാമിങ്ങളെ ആക്ഷേപിക്കാൻ അവര് ആ മാർഗമാക്കിയിട്ടുണ്ട് ഇതൊക്കെ. ലന്നമിന്നും അന്നഹ മസായിലും മദാഹിബുഹും, ഈ എന്താണ് ഫത്താവയിൽ പറയപ്പെട്ട ഈ മസലകള് ശരിക്കും അവരുടെ മസലയാണെന്ന് വിചാരിച്ചിട്ട് അവർ പറഞ്ഞതാണെന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറയുന്നത്. പക്ഷെ വലൈസ കദാലിക, അങ്ങനെയല്ല. ബൽഹിയ മിൻ തഫ്രിയാത്തിൽ മശായഖി, അത് മശായഖന്മാരുടെ തഫ്രിയാത്താണ്. ഇങ്ങനെ അവര് ഇസ്തിംബാത്ത് ചെയ്ത മസലകളായിരിക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ അവർ ഇസ്തിംബാത്ത് ചെയ്യുമെന്ന്. ഇസ്തംബത്തുഹ മിനൽ ഉസൂലിൽ മങ്കൂലത്യാനിൽ അയിമത്തി, അയിമത്തിനെ തൊട്ട് നക്കൽ ചെയ്യപ്പെട്ട ഉസൂലിൽ നിന്ന് ഇസ്തിംബാത്ത് ചെയ്ത തഫ്രിയാത്തുകളാണ്. ഫവഖഅത്ത് മുഖാലിഫത്തൽ ലിൽ ഹദീസ് സഹീഹത്തി, അപ്പൊ അത് ചിലപ്പോ സഹിയായ ഹദീസുകൾക്കെതിരായി വന്നിട്ടുണ്ടാവും. ഫലാ തഅന ബിഹ, അപ്പൊ ഈ മസലകളുടെ പേരിൽ ആക്ഷേപമില്ല. അലൽ അയിമത്തി സലാസത്തി, മൂന്ന് ഇമാമിങ്ങളുടെ പേരിൽ ആക്ഷേപമില്ല. കാരണം അവര് പറഞ്ഞ മസലയല്ലത്. ബൽ എന്നാ പിന്നെ ഈ മശായിഖന്മാർക്ക് ആക്ഷേപമാവും അത്? അതുമില്ല. ബൽ വലാ അലൽ മശായിഖ് ഐലൻ, മശായിഖന്മാർക്കും അത് ആക്ഷേപമല്ല. കാരണം എന്താ? ഇന്നഹും ലം യുഖർറിറൂഹ മഅ ഇൽമിഹിം ബികൗനിഹ മുഖാലിഫത്തൻ ലിൽ അഹാദീസി, കാരണം അവര് ഈ മസലകളെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല, അവര് അറിഞ്ഞതോടുകൂടെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. എന്തറിയുക? ബികൗനിഹ മുഖാലിഫത്തൻ ലിൽ അഹാദീസി, ഹദീസുകൾക്ക് എതിരാണ് എന്നറിഞ്ഞുകൊണ്ട് അവർ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഹദീസുകൾക്ക് എതിരാണെന്നുണ്ടെങ്കിൽ പിന്നെ എതിരെ അവർ പറയൂലല്ലോ. അതല്ലേ ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി എന്ന് പറയുന്നതിന്റെ ഒരർത്ഥം. സഹിയായ ഹദീസ് വന്നാൽ പിന്നെ അതേ പറയൂ, അതല്ലാത്തത് പറയൂല എന്ന് അതിന്റെ ഒരർത്ഥം. പിന്നെ അപ്പൊ ഈ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ കുറിച്ചും അത് വന്നിട്ടുണ്ട്. ഇദാ സഹൽ ഹദീസ് ഫഹുവ മദ്ഹബി എന്ന് പറഞ്ഞാല് ആ ഇമാമിങ്ങളുടെ മദ്ഹബില് ഹദീസിനോട് എത്രത്തോളം വിധേയത്വമുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ ഒരർത്ഥം അതാ. പിന്നെ ഇത് ലം യക്കൂനു മുത്തലാഇനീന ഫിദ്ദീൻ, കാരണം മുത്തലാഇബീനാന്നായിരിക്കും, ലാഇനീനാന്നാവൂല, ബാ ആയിരിക്കണം. അവര് ദീനിൽ കളിക്കുന്നവരല്ല, തലാഉബ്. പിന്നെ ബൽമിൻ കുബറായിൽ മുസ്ലിമീൻ, ആ മശായിഖന്മാര് ആരാണ്? മുസ്ലിങ്ങളിൽ വലിയ നേതാക്കന്മാരാണ്. ബിഹിം, അവരെ കൊണ്ടാണ്, അവരിലൂടെയാണ് വസലമാ വസല ഇലൈന മിൻ ഫുറൂഇദ്ദീൻ, ഈ ദീനിന്റെ ഫുറൂഉകൾ ഫിഖ്ഹ് നമ്മളിലേക്ക് എത്തിയത് അവര് മുഖേനയാണ്, അവര് കാരണമാണ്, അവരില്ലെങ്കിൽ നമ്മളിലേക്ക് എത്തൂല. ബൽ ലം യബ്ലുഗുഹും തിൽക്കൽ അഹാദീസ്, അപ്പൊ പിന്നെ ഈ ഹദീസിന് എതിരായി പോകാൻ കാരണം എന്താ? ഒന്നുകിൽ ആ ഹദീസ് അവർക്ക് കിട്ടിയിട്ടില്ല. വലൗ ബലഗത്തുഹും, ഈ ഹദീസുകൾ അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ ലം യുഖർരിറു അലാ ഖിലാഫിഹാ, അപ്പൊ അവര് അതിന്റെ എതിര് പറയുകയില്ലായിരുന്നു. ഫഹും ഫീ ദാലിക, അപ്പൊ അങ്ങനെ ഹദീസ് സഹീഹിന് എതിര് വന്നു പോയിട്ടുണ്ടെങ്കിൽ അവര് മഅ്ദൂറൂന, അവര് ഉദ്റുള്ളവരാണ്. വ മഅ്ജൂറൂന, അവർക്ക് അള്ളാന്റെ അടുക്കൽ കൂലിയുള്ളവരുമാണ്, പ്രതിഫലമുള്ളവരുമാണ് എന്നാ. അപ്പൊ ഇവിടെ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഇവര് എന്താണ് അയിമത്തു സലാസത്ത് പറഞ്ഞ അല്ലെങ്കിൽ അയിമത്തുൽ അർബഅത്ത് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോ നോക്കുമ്പോ ബാഹ്യമായ ചില ഹദീസുകൾക്ക് എതിരായി തോന്നിയേക്കാം. പക്ഷേ ആ ഹദീസ് ഒന്നിൽ അവർക്ക് എത്തിയിട്ടില്ല എന്ന് ഇവിടെ ഒരു സാധ്യത പറഞ്ഞു. അത് മാത്രല്ല, അല്ലെങ്കിൽ ആ ഹദീസ് ഇവരുടെ അടുക്കൽ എന്തോ തെയ്വിയിലുള്ളതാണ്, അതുകൊണ്ടും ആകാം. ആ തെയ്വിയിൽ നമുക്ക് മനസ്സിലാകാത്തോണ്ടാണ് എന്താകുന്നത്, ഹദീസിനെതിരാന്ന് തോന്നുന്നത്. അങ്ങനെ തെയ്വിയിലുണ്ടാവുമല്ലോ.
ഒന്നീ ഹദീസ് മൻസൂഖാണ്, അല്ലെങ്കിൽ ഹദീസ് എന്താണ് മുഖയ്യദാണ്, അല്ലെങ്കിൽ എന്താണ് മുഫസ്സലാണ്, ഇങ്ങനെ തുടങ്ങിയ ഹദീസിന് എന്തോ ഒരു തെവീലുണ്ട്, അത് നമുക്ക് മനസ്സിലായില്ല. ഏതായാലും അവിടെ പറഞ്ഞ ലം യക്കൂനു മുത്തലായിബീന ഫിദ്ദീൻ, അവര് ദീനിൽ കളിക്കുന്നവരല്ല, അവര് പ്രമാണമുള്ളതേ പറയൂ. ഹദീസ് എന്താണ് സ്വഹീഹായി സ്ഥിരപ്പെട്ട് കഴിഞ്ഞാല് അതിനെതിരെ അവർ പറയൂല എന്നൊക്കെ പറഞ്ഞത് വളരെ കൃത്യം. അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. അപ്പൊ ഒരു ഹദീസ് കണ്ടിട്ട് എന്താണ് ലോകം മൊത്തം എന്താണ് തറാവീഹ് 20 എന്ന് ഇജ്മാ ഉണ്ടാകുമ്പോ പിന്നെ 8 എന്നൊരു ഹദീസ് കൊണ്ട് പറയല് ശരിയില്ല. ആ ഹദീസിന് അവര് തെവീല് കണ്ടതുകൊണ്ടാണ് ഇവര് ഇങ്ങനെ 20 എന്ന് തീരുമാനിച്ചു. അപ്പൊ ആ 20 എന്നുള്ളത് തന്നെ ശരി. അങ്ങനെ ഓരോന്നും ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാല് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ബല ബഅദ അസ്വാജിഹി സുമ്മ സല്ലാ വലം യതവല്ല എന്ന് പറഞ്ഞ ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരിൽ ചിലരെ ചുംബിച്ചു, എന്നിട്ട് വുളു എടുക്കാതെ നിസ്കരിച്ചു എന്ന്. അപ്പൊ ഭാര്യയെ തൊട്ടാൽ വുളു മുറിയും എന്നാണ് നമ്മളെ മദ്ഹബ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഈ ഹദീസിനൊരു തേവീലുണ്ട്. എന്താണത്? അത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, ലൗ സഹ ഹദീസുൽ ഖുബുലത്തി ഇൻദി ലഖുൽതു ബിഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഹദീസ് കണ്ടിട്ടുണ്ട്, പക്ഷെ സഹീഹായി സ്ഥിരപ്പെട്ടിട്ടില്ല. ആ ഹദീസ് സഹീഹായി എൻ്റെ അടുക്കൽ സ്ഥിരപ്പെട്ടെങ്കിൽ ഞാനത് പറയുമായിരുന്നു എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ ഹദീസിന് എതിരില്ലല്ലോ ശരിക്കും. കാരണം ആ ഹദീസ് നമ്മൾ നോക്കുമ്പോ ഇനി ഏതെങ്കിലും ഇമാമിങ്ങൾക്ക് അത് ഹദീസ് സഹിയാണ് എന്ന് പറഞ്ഞാലും ശരി, ഷാഫി ഇമാമിന് സഹിയായി സ്ഥിരപ്പെടാത്തതുകൊണ്ട് അത് പറഞ്ഞിട്ടില്ല, അങ്ങനെയല്ലേ? അപ്പൊ ആ ഹദീസിന് എതിരല്ല ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അങ്ങനെ സംഗതികൾ കുറേ ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്നർത്ഥം. ഫുഖഹാ പറഞ്ഞത് ശരിക്കും എന്താണ് അടിസ്ഥാനപരമായി അതവിടെ പിന്നെ ശേഷം പറഞ്ഞു വൽ ഹാസിൽ അന്നൽ മസായിലൽ മങ്കൂലത്താൻ അയിമ്മത്തിന സലാസ, നമ്മൾ നാല് ഇമാമിങ്ങളെ തൊട്ട് നക്കൽ ചെയ്യപ്പെട്ട മസലകൾ, അല്ല നമ്മളെ മൂന്ന് ഇമാമിങ്ങളെ തൊട്ട് നക്കൽ ചെയ്യപ്പെട്ട മസലകൾ കല്ലമാ യൂജദു മിൻഹ മാലം യകുല്ലഹു അസ്ലും ശറയ്യുൻ അസ്ല. ഷറയ്യായ അസല് നമ്മൾ നോക്കിയിട്ട് കാണാത്തത് എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലാതെ ഷറയ്യായ അസല് തീരെ ഇല്ലാത്തത് എന്നല്ല. നമ്മൾ നോക്കിയിട്ട് കാണാത്തത് വളരെ കുറവാ. ഔ യക്കുന മുഖാലിഫൻ ലിൽ അഖ്ബാരി സഹീഹത്തി സരീഹത്തി, അല്ലെങ്കിൽ സരീഹായ സഹീഹായ ഹദീസുകൾക്ക് എതിരായി വന്നതായി നമുക്ക് തോന്നിയത് വളരെ കുറവാ. വമാ ഉജിദ അൻഹും അലാ സബീലിൻ നുദ്റത്തി കദാലിക, ഈ രീതിയിൽ നാദിറായി അങ്ങനെ ഉണ്ടായ മസല ഫമാ ഉജിദ അൻഹും അലാ സബീലിൻ നുദറത്തി കദാലിക ഫൽ ഉദുറു അൻഹുമുൽ ഉദുറു, അവര് മഅദൂരിങ്ങളാണ്. ഫഹ്ഫദ് ഹാദാ വലാ തകും മിനൽ മുതഅസ്സിഫീൻ. അപ്പൊ നീ ഇത് മനസ്സിലാക്കിക്കോണം, എന്ത് ചെയ്യരുത്, മുതഅസ്സിഫീങ്ങളിൽ പെടരുത്, ഇമാമിങ്ങളെ ആക്ഷേപിക്കുക, കുറ്റം പറയുന്നവരിൽ പെടരുത് എന്നാ. പിന്നെ അപ്പൊ അത് മനസ്സിലാക്കണം. പിന്നെ അത് ഹനഫി ഫിഖിൽ മാത്രമല്ല, എല്ലാ ഫിഖിലും മനസ്സിലാക്കണ്ട. ഇനി അത് കഴിഞ്ഞിട്ട് അതിന്റെ 55-ാം പേജ്, അല്ലല്ല അവിടെ തന്നെ, പിന്നെ അവിടെ എന്ന് പറഞ്ഞാല് 24-ാം പേജ്, 24-ാം പേജില് വയലം അന്നൽ മുതാഖിരീന ഖദ് ഇഅ്തമദു അലൽ മുത്തൂനി സലാസത്തി. നമ്മൾ ഇന്നലെ പറഞ്ഞതാ, മൂന്ന് മത്തിനുകളെ ഇഅ്തിമാദ് ചെയ്തിട്ടുണ്ട്. ഏതാണത്? അൽ വിഖായ വ മുഖ്തസറുൽ ഖുദൂരി വൽ കൻസ്, ഇങ്ങനെ മൂന്ന് കിതാബുകൾ. വ മിൻഹും മൻ ഇഅ്തമദ അലൽ അർബഅത്തി, മുതാഖിരീങ്ങൾ നാല് കിതാബിനെ ഇഅ്തിബാർ ചെയ്തവരുണ്ട്, ഇഅ്തിമാദ് ചെയ്തവരുണ്ട്. അതായത് ഹനഫി ഫഖിൽ പ്രധാനമായി അംഗീകരിക്കപ്പെടുന്ന നാല് കിതാബ് ഇത് നാലെണ്ണാണ്. ഏതാ? ഒന്ന് അൽ വിഖായ വൽ കൻസ് വൽ മുഖ്താർ വ മജ്മഉൽ ബഹ്റൈൻ, അത് നാലാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. അപ്പൊ ഈ മൂന്ന് പറഞ്ഞവരെ നമ്മുടെ മുഖ്തസറുൽ ഖുദൂരി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മുഖ്തസറുൽ ഖുദൂരി ഓതുന്നത്, മുഅ്തമദായ കിതാബ്. പിന്നൊന്ന് വിഖായാണ്. അത് രണ്ടും പൊതുവെ എന്ത് ദർസിൽ ഓതൽ അത് രണ്ടുമാണ്. ഖാലു അൽ ഇബ്റത്തു ലിമാ ഫീഹ ഇൻദ തആറുദി മാ ഫീഹ വമാ ഫീ ഗൈരിഹ. അപ്പോ ഇത് മുഅ്തമദായ കിതാബ് എന്ന് പറയാൻ കാരണം ഇതിൽ പറഞ്ഞ മസല ഇതല്ലാത്ത മറ്റ് ഹനഫി ഫിഖിന്റെ കിതാബുകൾ പറഞ്ഞ മസലയും തമ്മിൽ എതിരായാല് ഇതിലുള്ളതാണ് പരിഗണിക്കേണ്ടത്. അൽ ഇബ്റത്തു ലിമാ ഫീഹ, ഈ മുത്തൂനുകളിലുള്ളതാണ് പരിഗണിക്കുക. ഇന്ദ തആറുദി മാ ഫീഹ വമാ ഫീ ഗൈരിഹ. എന്തുകൊണ്ടാണത്? ലിമാ അറഫു മിൻ ജലാലത്തി ഖദ്രി മുഅല്ലിഫീഹ, ഈ കിതാബുകളുടെ ഈ മുത്തൂനുകളുടെ മുഅല്ലിഫീങ്ങൾ മുസന്നിഫീങ്ങളുടെ ഖദർ, അവരുടെ ആ ബഹുമാനം അത്രത്തോളം എന്താണ് വലുതാണെന്ന് അവരറിഞ്ഞു. വൽത്തിസാമിഹിം ഇറാദ മസായിൽ ലാഹിരി റിവായത്ത്, അതിനും പുറമെ അവര് നിർബന്ധമായും പാലിച്ചവരാണ്. എന്ത്? ലാഹിറു റിവായത്തിന്റെ മസലകളാണ് അവരുടെ കിതാബിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വൽ മസായിലില്ലത്തി ഇഅ്തമദ അലൈഹൽ മശായിഖു എന്ന പോലെ അതിനുശേഷം മശായിഖ് എഴുത്തിമാതി ചെയ്ത മസലകളും മാത്രം എന്താണ് കൊണ്ടുവരിക എന്നത് അവർ പാലിച്ചവരാണ്. അപ്പൊ അത് കൊണ്ടാണ് ആ കിതാബ് അംഗീകരിക്കുന്നത്. വിഖായ, അമ്മൽ വിഖായ, വിഖായ എന്ന് പറഞ്ഞ കിതാബ് ആരതാ? ലിൽ ഇമാം താജ് ശരിയ മഹ്മൂദ് ബിൻ സദ്ർ ശരിയ അഹമ്മദ് ബിൻ ഉബൈദില്ല ജബാലുദ്ദീൻ അൽ അബ്ബാദി എന്നവരതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ മുഖ്തസറുൽ ഖുദൂരി, അടുത്ത പേജിൽ മുഖ്തസറുൽ ഖുദൂരി ഫഹുവ ലി അബിൽ ഹുസൈൻ അഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ ജാഫർ അൽ ഖുദൂരി റളിയല്ലാഹു അൻഹു, ഒരു ബഗ്ദാദുകാരനാണ്. കാന മിൻ അഹ്ലി ബഗ്ദാദ ഫഖീഹൻ സദൂഖൻ ഇന്തഹത്ത് ഇലൈഹി റിയാസത്തു അസ്ഹാബി മദ്ഹബി അബി ഹനീഫ. പിന്നെ അബു ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിന്റെ അസ്ഹാബിന്റെ നേതൃത്വം അവരിലേക്ക് എത്തിയിട്ടുണ്ട്. വർത്തഫ ജാഹുഹു മാത്തഫി റജബ് സനത്ത് സമാനും വൈശിരീൻ അർബൈമിയ 428 റജബ് മാസത്തിൽ വഫാത്തായവരാണ്. ബഗ്ദാദിലാണ് വഫാത്തായത് 428-ൽ. അത്രയും മുമ്പുള്ളവരാ, 1000 വർഷത്തിന്റെ അപ്പുറമായി. അപ്പോ പിന്നെ വമ്മൽ കൻസ് അത് ഹാഫിലുദ്ദീൻ നസഫി എന്നവരുടേതാണ് എന്ന് പറയുന്നുണ്ട്. മുഖ്താർ മജിദുദ്ദീൻ അൽ മൗസിലി എന്നവരുടേതാണ് എന്ന്. പിന്നെ മജ്മഉൽ ബഹ്റൈൻ മുലഫിറുദ്ദീൻ അസ്സാഅത്തി എന്നവരുടേതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 25-ാം പേജിന്റെ അവസാനം വയലം അന്നഹു ഇദാ തആറള മാഫിൽ മുത്തൂനി വമാഫി ഗൈരിഹ. അപ്പൊ ഈ മുത്തൂനിലും വയറിലും ഉള്ളത് മിന ഷുറൂഹി, മറ്റുള്ള കിതാബുകൾ, ഷറഹുകൾ, ഫത്താവകൾ, ഫല്ലിബറത്തു ലിമാഫിൽ മുത്തൂനി, അപ്പൊ മത്തനുകളിലുള്ളതിനാണ്. ഇപ്പൊ ഈ പറഞ്ഞ നാല് മത്തിന് മാത്രമല്ല മറ്റു മത്തനുകളും പെടുവയില്. പിന്നെ സുമ്മലി ഷുറൂഹിൽ മുഅ്തബറത്തി, അത് കഴിഞ്ഞാലോ ആ മുഅ്തബറായ ഷറഹുകളാണ്. സുമ്മലിൽ ഫത്താവ, പിന്നെ ഫത്താവകൾ, ഇങ്ങനെയാണ് പരിഗണിക്കുക. ഇല്ലാ ഇദാ വജദ തസ്ഹീഹു വനഹു ദാലിക ഫീമാ ഫി ഷുറൂഹി വൽ ഫത്താവ വലം യൂജദ് ദാലിക ഫിൽ മുത്തൂനി. അത് എന്താണ്? ആ ഷറഹിലും ഫത്താവയിലും തസ്സീഹ് ഉണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞതാണ് ശരി എന്ന് പിന്നെ മുത്താഖിരീങ്ങൾ പറഞ്ഞാൽ പിന്നെ അങ്ങനെയാണ് എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യം കൂടി വായിച്ച് നമുക്ക് മുഖദ്ദിമ നിർത്താം. ഇതിന്റെ 55-ാം പേജ് എടുക്കി. 55-ാം പേജില് അവിടെ പറഞ്ഞ് മുഖദ്ദിമ നമുക്ക് നിർത്താം, ബാക്കി നിങ്ങൾ വായിച്ചു നോക്കാം. പിന്നെ നമുക്ക് നാളെ കിതാബ് തുടങ്ങണം ഇൻഷാ അള്ളാഹ്. അപ്പൊ 55-ാം പേജിൽ ഫായിദത്തുൻ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ മുഖദ്ദിമ ഇവർ അബ്ദുൽ ഹയ്യിൽ ലക്നവി റഹ്മത്തുള്ളാഹി അലൈഹി അവസാനിപ്പിക്കുന്നത്. 55 അല്ലേ, 56 ഫായിദത്തുൻ, ഫായിദത്തുൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് കസീറമ്മായുത്തലിഖൂന ഫീ കുതുബിഹിം, ഈ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ അധികമായും പറയാറുണ്ട് എന്ത്? ഹാദാ ഖൗലു സലഫി വഹാദാ ഖൗലുൽ ഖലഫി വഹാദാ ഖൗലുൽ മുത്തഖദ്ദിമീൻ വഹാദാ ഖൗലുൽ മുതാഖിരീൻ.
പിന്നെ ഇങ്ങനെ പറയാം. അപ്പോ സലഫ് ആരാണ്, ഖലഫ് ആരാണ്, മുത്തഖദ്ദിമീങ്ങൾ ആരാണ്, മുതാഖിരീങ്ങൾ ആരാണെന്ന് അറിയണം. നമ്മള് സലഫ് എന്ന് പറയുമ്പോ പിന്നെ സഹാബത്തും താബിയങ്ങളും എന്നൊരർത്ഥത്തിന് പറയും. ഖലഫ് അതിന്റെ ശേഷമുള്ളവര്, ആറാം നൂറ്റാണ്ട് മുമ്പുള്ളവര് സലഫ്, അതിന്റെ ശേഷമുള്ളവര് ഖലഫ്, ഇങ്ങനെയൊക്കെ പറയുന്ന വ്യത്യസ്ത എന്താണ് ഇസ്തിലാഹുകളുണ്ട്. അപ്പൊ ഇവിടെ ഹനഫി ഫിഖിന്റെ കിതാബിൽ സലഫ്, ഖലഫ്, മുത്തഖദ്ദിമീങ്ങൾ, മുതാഖിരീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? ഫയുരീദൂന ബിസ്സലഫി. അപ്പൊ അവര് സലഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിൻ അബി ഹനീഫ ഇലാ മുഹമ്മദ്, അണ്ട് അബു ഹനീഫ റളിയല്ലാഹു അൻഹു മുതൽ മുഹമ്മദ് റഹിമഹുല്ലാ വരെയാണ്. അവര് മൂന്ന് പേര്, അതിൻ്റെ ഇടയിൽ ഒരാളേ ഉള്ളൂ. നൊബിൽ ഖലഫി, ഖലഫ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിൻ മുഹമ്മദ്, ഇമാം മുഹമ്മദിന്റെ ശേഷമുള്ളവർ. ആ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മുഹമ്മദാണ്, അവര് സലഫിൽ പെട്ടല്ലോ. അതിന്റെ ശേഷമുള്ളവര് ഇലാ ഷംസുൽ അലം അയിമ്മ അൽ ഹൽവായി, ഷംസുൽ അയിമ്മൽ ഹൽവായി വരെയുള്ളവരാണ്. പിന്നെ വബിൽ മുതാഖിരീൻ, മുതാഖിരീങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നതോ മിനൽ ഹൽവായി, ഷംസുൽ അയിമ്മ അൽ ഹൽവായി എന്ത് അവരുൾപ്പെടൂല. അതിന്റെ ശേഷം ഏതുവരെ? ഇലാ ഹാഫിലുദ്ദീനിൽ ബുഖാരി, ഹാഫിലുദ്ദീൻ മുഹമ്മദ് ബിൻ മുഹമ്മദ് അൽ ബുഖാരി അൽ മുതവഫ സനത്ത 630, കണ്ടോ, 630 വഫാത്തായ. ഗദാബി ജാമിഉൽ ഉലൂം ലി അബ്ദിൻ നബിയിൽ അഹ്മദ് നഗരി നഖലൻ അൻ സാഹിബിൽ ഖയാലാത്തിൽ ലത്തീഫ വദന്നി അന്ന ഹാദാ ബിഹസബിൽ അക്സരി ലാ അലൽ ഇത്ലാഖ്. പിന്നെ അപ്പൊ അതിന്റെ ശേഷമുള്ളവര് മുത്തഖദ്ദിമീങ്ങളും മുത്താഖിരീങ്ങളും എല്ലാം ആയല്ലോ. പിന്നെ അപ്പൊ ഇത് ഈ മുഖദ്ദിമയിലേക്ക് ഒരുപാട് ഹനഫി മദ്ഹബിന്റെ ഇമാമിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അവരുടെ തർജമകളും അവരുടെ കിതാബുകളും എല്ലാം പറയുന്നുണ്ട്. അത് ഒഴിവുപോലെ നോക്കി അതെല്ലാം മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്. നാളെ നമുക്ക് കിതാബ് ഓതി തുടങ്ങാം. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ നമ്മൾ കിതാബ് ഓതുമ്പോ എന്താണ്, മൈദാനി എന്നവരുടെ ഷറഹോട് കൂടെയാണ് ഓതുക. അൽ ലുബാബ് ഫി ഷറഹിൽ കിതാബ് എന്ന് പറഞ്ഞത് അതിന്റെ PDF ഞാൻ പിന്നീട് അയക്കും ഇൻഷാ അല്ലാഹ്. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി.